ഞാൻ ഈ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോഴേ ഒരു വെറൈറ്റി കാഴ്ചയുണ്ട്. അതപ്പോ എല്ലാവരും ഒന്ന് എത്തിക്കാനും കൂടെ ഞാൻ നോക്കുവാണ്. ചേച്ചി ഇപ്പൊ ഈ മുറം ഞാനിത് സംഭവം നല്ലപ്പോഴാണ് കാണുന്നത്.
ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത്.
ചാണകം വെച്ച് തളിക്കുന്നത് കണ്ടിട്ടുണ്ട്, വീട്ടിലൊക്കെ ചെയ്തിട്ടുമുണ്ട്. ഇതിപ്പം ഈ പൊളി വെച്ചുള്ള മുറം ചേച്ചി എന്ത് ചെയ്യുവാ?
ആ. ഞാൻ ആദ്യം ഈ മുറം പുത്തൻ മുറം വാങ്ങിച്ചു വിട്ടിരുന്നത്.
പുത്തൻ മുറം വാങ്ങിച്ച്. ആ.
അപ്പൊ പുത്തൻ പുത്തൻ മുറം മേടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ബസ്സിലെ കണ്ടക്ടർ പറഞ്ഞ് ഇതിന് ആ സെറ്റ് അവിടെ ഇരുന്ന് ഞാൻ ഈ മുറം കൊണ്ട് അവിടെ വന്നിരുന്നപ്പം ചന്തയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിലിരുന്നപ്പോൾ ഒരപ്പച്ചൻ എന്നോട് ചോദിച്ചു, ഈ മുറത്തിന് എന്താ വില?
ആ.
ഞാൻ പറഞ്ഞ് 200 രൂപ കൊടുത്തു ഞാൻ ഈ മുറത്തിന്.
ആ.
അയ്യോ, ഇത് പിന്നെ ഇത് ശരിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം ഒരു ന്യൂസ് പേപ്പർ ഇതിലൊട്ടിക്കണം.
ആ.
ഇത് കട്ടിയായിട്ട് ഒട്ടിച്ചിട്ട്.
ഒട്ടിക്കുന്ന എങ്ങനാ? വെള്ളം നനച്ചൊട്ടിച്ച്.
ഒട്ടി ഒട്ടി വെള്ളം നനച്ചില്ല.
ആ.
വെള്ളം നനച്ചില്ല, മുറം മൊത്തത്തിൽ വെള്ളം നനച്ചു.
ആ.
വെള്ളം നനച്ചിട്ട് ഈ പൾസ് ഉണ്ടാക്കിയത് അങ്ങ് മൊത്തത്തിൽ അങ്ങ് തൂത്ത് ഇത്രയും ഭാഗം അങ്ങ് തൂത്തിട്ട് ഈ പേപ്പർ ഈ പേപ്പർ ഇങ്ങനെ ഇട്ട് അങ്ങ് ഒട്ടിച്ച്, വെട്ടി ഒട്ടിച്ച് ഇതിന്റെ നീളത്തിലങ്ങ് ഒട്ടിച്ചു.
ആ ആ ആ ഇത് എന്തുവാ കുഴമ്പ്? ആ. ആ. ആ.
അത് ഒട്ടിച്ചിട്ട് പിന്നെ ഈ ഉലുവായി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് കുതിർത്ത് ന്യൂസ് പേപ്പറോടും അതൊരു നമുക്ക് എത്ര മണിക്കൂർ വേണേലും കിടന്നാൽ നമ്മുടെ ജോലി ഒതുങ്ങുന്ന രീതി അത് കുതിർന്ന് വരുമല്ലോ.
ആ. ആ. എത്ര മണിക്കൂർ കുതിരണം?
ആ സമയം നോക്കി നമ്മൾ അത് വാരി മിക്സിക്കകത്തിട്ട് അരച്ച് ന്യൂസ് പേപ്പറും കീറി വേറൊരു പാത്രത്തിൽ ഇട്ട് അതും കുതിർത്ത് അതുകൂടെ വാരിയിട്ട് ഇതിൻ്റെ കൂടെ അങ്ങ് അരച്ച് രണ്ടുകൂടെ അരച്ച് മിക്സിയിലിട്ട് ഒന്നിച്ച് അരച്ച് കൊണ്ടുവന്ന് ആ പേപ്പർ ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്തങ്ങ് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുവാ.
ആ. ആ. ആ ആ മിക്സിയിലിട്ട് തന്നെ. ആ. ചാണകം തളിച്ച മാതിരി അങ്ങ് തളിക്കും അങ്ങ്.
ആ തളിച്ചതാണ് ഇങ്ങനെ ഇരിക്കും. ഇതിന് ഉണങ്ങി കഴിയുമ്പോൾ ഒരുപോലെ.
ഇതിനി അകവും പുറവും എല്ലാം ഒരു കണക്കാക്കി. ആ.
എന്നിട്ട് ഇതിനകത്ത് അത് പിന്നെ ഇതിനകത്ത് ഇത് ഉളുക്കുവോ ഒന്നും ചെയ്യത്തില്ല.
ആ.
നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇത് ഇളകി പോകത്തുമില്ല അന്നേരം.
ഇളകി പോകത്തുമില്ല, പശയല്ലേ.
ഇതിലിട്ട് ഇത് ഒട്ടിച്ചത് വെയിലത്ത് വെച്ച് ഉണക്കുവോ?
വെയിലത്ത് വെച്ച് ഉണക്കും.
ആ.
ഇത് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല കട്ടിയുവാ മുറം തന്നെ.
ആ.
ഇപ്പൊ കണ്ടില്ലേ, നല്ല കട്ടിയായി ഉണങ്ങി വരുമ്പോൾ നല്ല കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും.
ആന്ന്.
അങ്ങനെ ഞാൻ ആ ബസ്സിൽ വന്നപ്പോൾ ആ ബസ്സിലെ കണ്ടക്ടറും പറഞ്ഞതുപോലെ ചെയ്താൽ മതി.
ആ, അങ്ങനെ ചെയ്യണമെന്ന്.
പക്ഷെ ഞാൻ പിന്നെ ചാണകം വരാൻ അവിടെ വരണമെങ്കിൽ അവിടെ വരാൻ എന്ത് ചെയ്യാ, ആ മണമുണ്ട് ചാണകത്തിന്റെ ഒരു വേറൊരു മണമാ.
ഏതായാലും എന്റെ ഒരു പുതിയ അറിവായിരുന്നു ചേച്ചി ഇത് കാണിച്ചത്.
ഇത് ഞാൻ കൊച്ചിനി വെയിലത്ത് വെച്ച് ഉണക്കും.
ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കാൻ പോവാ അല്ലേ? എത്ര ദിവസം ഉണക്കണം ഇനി ഇത്?
ഉണങ്ങി അത് വെയിലിന്റെ ചൂട് പോലെ ഇരിക്കും. 2 ദിവസം വെച്ചിരുന്നാൽ മതി.
വെയിലിനനുസരിച്ച്. ആ.
വെയിലുണ്ടെങ്കിൽ 2 ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. 2 ദിവസത്തെയും വേണ്ട.
ആ. എന്തായാലും പുതിയ അറിവാണ്.
അത് ആ പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടും.
നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതേ ഉണക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആണ്ട് ഇപ്പൊ തന്നെ ദാണ്ട് ഇവിടെ ദാണ്ട കണ്ടോ സെറ്റായി.
ആ.
ഇതിനകം സെറ്റായി കഴിഞ്ഞു.
ആ, ഇനിയിപ്പൊ കൈ ഇട്ടുന്ന തടവിയെ തന്നെ കൊള്ളത്തൊന്നുമില്ല.
ആ തടവി ആ ആ ഇല്ല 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 ഇരിക്കും ഇത്.
നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാകില്ല.
ആ.